നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ. കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു സീസണിലെ ഗോൾഡൻ ബൂട്ട്, ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ച ഒരു താരമാണ് ഈസസ് ജിമിനസ് എന്ന ഈ ഒരു സ്പെയിൻ താരം. ഈ ഒരു താരത്തെ ഇപ്പോൾ നിലവിൽ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് നാട്ടിലേക്ക് അയച്ചിട്ടുണ്ട്. അതായത് പരിക്കാണ്, അദ്ദേഹം റിക്കവറി പ്രോസസ്സിനായിട്ട് അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചിട്ടുള്ള റിപ്പോർട്ട് നമുക്കിപ്പോൾ നിലവിൽ കിട്ടുന്നുണ്ട്. നേരത്തെ ISL 12-ാം സീസണിൽ മൂന്ന് ക്ലബ്ബുകൾ നോട്ടമിട്ടിട്ടുള്ള റിപ്പോർട്ട് നമുക്കിപ്പോൾ നിലവിൽ ലഭിക്കുന്നുണ്ട്. അതെല്ലാ കൊല്ലവും ഉള്ളതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് ഏതെങ്കിലും ഒരു സൂപ്പർ താരത്തെ പല ISL ക്ലബ്ബുകളും റാഞ്ചി കൊണ്ടുപോകുന്നതാണ്. നല്ല പൈസ കിട്ടിയ ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ഏത് ആരെയാണെങ്കിലും ബ്ലാസ്റ്റേഴ്സ് തൂക്കി വെക്കും. മുംബൈ സിറ്റി, മോഹൻ ബഗാൻ, അതേപോലെ ബാംഗ്ലൂരു, ഇതിലേതെങ്കിലും ഒരു ടീമിലേക്ക് അദ്ദേഹം പോകുന്നുള്ള ഒരു വാർത്ത ഇപ്പോൾ നമുക്ക് നിലവിൽ കിട്ടുന്നു. ഇന്നലെ വന്ന ന്യൂസ് ചെയ്യുന്നു മോഹൻ ബഗാനിലേക്കാണ് അദ്ദേഹം പോകുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് 2026 വരെ അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൽ അവശേഷിക്കുന്നുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു സീസണിൽ സൂപ്പർ താരമാണ് ഈസസ് ജിമിനസ് എന്ന ഈ ഒരു സ്പെയിൻ താരം. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി 11ഓളം ഗോളുകൾ അടിച്ചൊരു താരമാണ് ഈ ഒരു സീസണിൽ. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ISL 11-ാം സീസൺ. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊടുക്കാനുള്ള സാധ്യത ഒരു കുറവാണെന്നാണ്. അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് എന്തായാലും 2026 വരെയുള്ള ഒരു താരമാണ്. എന്തായാലും ദിമി ഡയമന്റകോസ് ഒക്കെ കഴിഞ്ഞ സീസണിൽ വിട്ടുപോയ മാതിരി അദ്ദേഹം ക്ലബ്ബ് വിട്ടുപോകാൻ നമുക്ക് കണ്ടു തന്നെ കാണാം. എന്തായാലും മോഹൻ ബഗാൻ അതേപോലെ മുംബൈ സിറ്റി ടീമുകൾക്ക് പണച്ചാക്കുകയാണ്. അവരൊരു താരത്തെ നോട്ടമിട്ടിട്ടുണ്ട്. ആ താരത്തെ എന്തായാലും അവർ സ്വന്തമാക്കും.